കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. അർജുനും കല്ലുവും ഇറങ്ങി വന്നപ്പോൾ പാറു അവർക്കൊക്കെ ചായ എടുത്തു കൊടുത്തു. രണ്ടുപേരും ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇരുവരുടെയും മുഖം കാണുമ്പോൾ വ്യക്തമാണ്. ഒരുപാട് ലേറ്റായാണ് ശിവനും സഞ്ജനയും എത്തിയത്. ശിവൻ്റെ തോളിൽ കിടന്ന് കൺമണി നല്ല ഉറക്കമായിരുന്നു. ഇത്രയും നേരം താമസിച്ചെന്നും കുഞ്ഞിനെ കളിപ്പിക്കാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് കാശി ശിവൻ്റെ നേർക്ക് ദേഷ്യപ്പെട്ടു. സോറി ഏട്ടാ, സംസാരിച്ചിരുന്നപ്പോൾ നേരം പോയതറിഞ്ഞില്ല. സഞ്ജന പാതി മലയാളം കലർന്ന ഭാഷയിൽ കാശിയെ നോക്കി ക്ഷമാപണം നടത്തി. ഏയ്, ഞാൻ ഇവനോട് വെറുതെ പറഞ്ഞതല്ലേ കൊച്ചേ, നീ അതപ്പോഴേക്കും കാര്യമാക്കി എടുത്തോ? കാശി ഒന്ന് പുഞ്ചിരിച്ചു. 2 ദിവസത്തിനുള്ളിൽ ശിവനും സഞ്ജനയും ബാംഗ്ലൂർക്ക് മടങ്ങുമെന്നും അവിടെ നിന്നും എത്രയും പെട്ടെന്ന് കാനഡയ്ക്ക് പോകണമെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കിയെന്നുമൊക്കെ ശിവൻ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ടതും അവർക്കൊക്കെ സന്തോഷമായി. ശിവ, നീ ഇനി വീട്ടിലേക്ക് പോകുന്നുണ്ടോടാ? കാശി ചോദിച്ചു. ഇല്ലടാ, എനിക്ക് സ്വന്തമെന്ന് പറയാൻ വേണ്ടി ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യയും എൻ്റെ രക്തത്തിൽ പിറന്ന കൺമണിയും മാത്രമുള്ളൂ. ഇനി എൻ്റെ ജീവൻ അവസാനിക്കും വരെ ഇവർ മതി എന്നോടൊപ്പം, അല്ലാതെ മറ്റാരും വേണ്ട. ജന്മം തന്ന മാതാപിതാക്കൾക്ക് എന്നെ വേണ്ട. പണവും പദവിയും പത്രാസുമാണ് വലുത്. അങ്ങനെയുള്ളവരുടെ കൂടെ കഴിയുന്നതിലും ഭേദം മരിക്കുന്നതാണെന്ന് പോലും ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് എനിക്ക് നന്നായി മനസ്സിലായി. എൻ്റെ ജാതകത്തിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞ് കുറേ വഴിപാട് കഴിപ്പിച്ച് പണിക്കർക്ക് പൈസ കിട്ടി. ഇനി അവരുടെ ഒന്നും താളത്തിന് തുള്ളാൻ എന്നെ കിട്ടില്ലടാ. ഇവരൊക്കെ മരിച്ചാൽ ചിത കത്തിക്കാൻ പോലും വരാൻ ഇടയുണ്ടാവരുത്. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രം എനിക്കുള്ളൂ. അത് പറയുമ്പോൾ അവനെ കിതച്ചു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും ഒട്ടും മോശമല്ല. ഇവളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിവാഹമെന്ന നാടകം പോലും കളിച്ചത്. സോറി കല്ലു, അവസ്ഥ ഇതായിരുന്നു. സോറി അർജുൻ. അവൻ ഇരുവരെയും മാറി മാറി നോക്കി. ആ പോട്ടടാ, കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്ക്. ഇനി എത്രയോ നല്ല നിമിഷങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. കാശി അവനെ സമാധാനിപ്പിച്ചു. എൻ്റെ അച്ഛനെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പ്രാണനായിരുന്നു. അച്ഛൻ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം അമ്മ അരികെ ഉണ്ടാകും. അച്ഛൻ്റെ വയറ് നിറഞ്ഞ ശേഷം മാത്രമേ അമ്മ ഒരുള്ള ചോറ് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അമ്മയുടെ ശ്വാസമായിരുന്നു അച്ഛൻ. എൻ്റെ കൺമുമ്പിൽ ഇത്രമാത്രം സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഭാര്യയും ഭർത്താവിനെയും ഞാൻ കണ്ടിട്ടില്ല. ഓണം വന്നാലും വിഷു വന്നാലും അമ്മ സ്വന്തം വീട്ടിലേക്ക് പോലും അച്ഛനെ വിട്ടിട്ട് പോകില്ല. അത്രമാത്രം കരുതലായിരുന്നു. എന്നിട്ട് ഒടുക്കം ഒരു ദിവസം അമ്മ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയി. അമ്മയുടെ ഒന്നാം ചരമവാർഷികം കൂടാൻ അച്ഛൻ എത്തിയത് രണ്ടാം ഭാര്യയുമായിട്ട്.
ആ നിമിഷങ്ങളൊക്കെ ഓർത്താലുണ്ടല്ലോ. അർജുൻ്റെ മിഴികൾ പറയുമ്പോൾ ഈറനണിഞ്ഞു. ജീവിതത്തിൻ്റെ എത്രയെത്ര തലങ്ങളാണിതെല്ലാമല്ലേ? കഷ്ടം. ആ സാരമില്ല അർജുൻ, നിനക്ക് പൊന്നുപോലൊരു കൊച്ചിനെ അല്ലേ കിട്ടിയിരിക്കുന്നത്? പിന്നെ ഇനി എന്ത് വേണോ അല്ലേ കാശിയേട്ടാ? അർജുനെ നോക്കി പറയുന്നതിനൊപ്പം പാർവതി കാശിയോട് ചേർന്ന് നിന്നു. അതെ, പാർവതി പറഞ്ഞത് സത്യമാണ്. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു വന്നവരാണ്. ശിവൻ്റെ അച്ഛനും അമ്മയും അതുപോലെ എൻ്റെ അമ്മയും ഇട്ടുമൂടാൻ സ്വത്തുണ്ടെങ്കിൽ പോലും പണത്തിനോട് ആർത്തിയുള്ളവരായിരുന്നു. അതൊന്നും ഇനി മാറാൻ പോകുന്നില്ല. ഒറ്റ സുഹൃത്തിനെ സഹായിച്ചതിൻ്റെ പേരിലാണ് പാർവതിക്ക് അവളുടെ അച്ഛനെയും അമ്മയും നഷ്ടമായത്. എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നാണം കെട്ട് നിറമിഴികളോടെ നിൽക്കാനല്ലാതെ ഒന്നിനും ഇവൾക്കപ്പോൾ കഴിഞ്ഞിരുന്നില്ല. അമ്മയാണെങ്കിൽ പോലും എത്രമാത്രം കുത്തുവാക്കുകൾ പറഞ്ഞ് പാർവതിയെ നോവിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി എന്നെ അതിശയിപ്പിച്ചത് ഒരു ഡോക്ടറായ മാളവിക ചേച്ചിയുടെ പെരുമാറ്റമായിരുന്നു. ഈ തലമുറയിലും ഇങ്ങനെ സ്ത്രീധനത്തോട് ആർത്തിയുള്ള ആളുകളുണ്ടോ? അതും ഒരു ഡോക്ടറായ ആള്. ചുമ്മാ പൈങ്കിളി സീരിയലൊക്കെ കാണും പോലെയാണ് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള കുശുമ്പ്. പാറുവിനെ ഞാൻ അവിടുന്ന് പിടിച്ച പിടിയാലെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോരുകയായിരുന്നു. ഇല്ലേ, എന്തിനും ഏതിനും കൈലാസേട്ടനും അച്ഛനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഫ്ലാറ്റ് എടുത്ത് മാറിയതൊന്നുമല്ല, അച്ഛൻ്റെയും ഏട്ടൻ്റെയും സമ്മതത്തോടു കൂടി തന്നെയായിരുന്നു. പിന്നെ വൈദേഹി ചേച്ചിയും അളിയനും നാട്ടിലില്ലാതിരുന്നത് വലിയൊരു ഗുണം ചെയ്തു. ചേച്ചിയെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തേണ്ടിയിരുന്നെങ്കിൽ വലിയൊരു ഭൂകമ്പം തന്നെ എൻ്റെ തറവാട്ടിൽ നടന്നേനെ. കാശി ഒരു ചിരിയാലെ പറഞ്ഞു. അർജുൻ്റെയും കല്ലുവിൻ്റെയും വിവാഹകാര്യങ്ങളായിരുന്നു പിന്നീട് അവിടെയുള്ള പ്രധാനപ്പെട്ട ചർച്ച. ഏറ്റവും അടുത്ത ദിവസം നോക്കി പണിക്കരെ കൊണ്ട് നല്ലൊരു മുഹൂർത്തം കുറിപ്പിച്ച് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടത്തണമെന്ന് കാശി തീരുമാനിച്ചുറപ്പിച്ചു. ഏറെ ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും അന്ന് അതീവ സന്തോഷത്തോടെ ഉറങ്ങി. കാശിയും അർജുനും കൂടിയാണത് കിടന്നത്. പാറു കല്ലുവിൻ്റെ ഒപ്പവും. പാറുവിനെ വലം കൈയാൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ കല്ലു ഓർത്തത് രക്തബന്ധത്തെക്കാൾ എന്നും വലുത് ഈ ഒരു സുഹൃത്ത് ബന്ധമാണെന്നായിരുന്നു. നീ വിഷമിക്കൊന്നും വേണ്ട കുട്ടാ, സന്തോഷത്തോടെ ഉറങ്ങിക്കോ, നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്. പാറു കാതിലൊരു സ്വകാര്യം പറഞ്ഞതും കല്ലു നാണത്താൽ അവളുടെ കൈത്തണ്ടയിൽ നഖം താഴ്ത്തി. എനിക്ക് വേദനിക്കുന്നു കൊച്ചേ, വിടുന്നുണ്ടോ? പാറു അവളെ പിച്ചിയ ഭാഗത്ത് മെല്ലെ തടവിക്കൊണ്ട് പറഞ്ഞു. അർജുനാണെങ്കിൽ നല്ല ഉറക്കത്തിൽ. കാശി പക്ഷെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുകയാണ്. പാറു ഇല്ലാതെ അവന് പറ്റുന്നില്ല. പെണ്ണിൻ്റെ ഇടംകാലും കൈയും അവൻ്റെ ദേഹത്ത് കയറ്റി വെച്ചുകൊണ്ടായിരുന്നു കുറേ ആയിട്ടുള്ള അവളുടെ ഉറക്കം. അവൻ പതിയെ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ചെന്നു. ഒരു സിഗരറ്റ് പുകച്ചുകൊണ്ട് അങ്ങനെ നിന്നു.
രാവിലെ കാശിയുടെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടുകൊണ്ട് ആദ്യം ഉണർന്നത് അർജുനായിരുന്നു. കാശി, എടാ, ദേ നിനക്ക് കോളുണ്ട്. ഡാ, ശിവൻ്റെ അമ്മയാണ്. നീ ഫോൺ എടുത്ത് അവരോട് എന്തെങ്കിലും സംസാരിക്കാൻ നോക്ക്. ആ താടകയോട് ഞാനിനി എന്തു പറയാനാ, അവിടെ കിടന്ന് വിളിക്കട്ടെ. കാശി ദേഷ്യത്തോടെ കിടക്ക വിട്ട് എഴുന്നേറ്റു. എടാ, നീയൊന്ന് എടുത്തു നോക്കിക്കേ, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയല്ലേ. അർജുൻ ഏറെ നിർബന്ധിച്ചപ്പോൾ കാശി ഫോണെടുത്ത് സ്പീക്കർ മോഡിലിട്ടു. ഹലോ, ആ മോനെ, നീ എഴുന്നേറ്റോടാ? ഇല്ലായിരുന്നു വല്യമ്മേ. നീ ഇന്നലെ ശിവനെ വിളിച്ചു നോക്കിയോ? അതറിയാൻ വേണ്ടിയാ ഞാൻ കാലത്തെ വിളിച്ചത്. ഞാൻ ഇന്നലെ അവനെ വിളിച്ചപ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. അവനും അവൻ്റെ ഭാര്യയും കുഞ്ഞുമൊക്കെ ബാംഗ്ലൂരിലാണ്. അവരവിടെ സുഖമായി കഴിയുന്നു. ഏ, നീ ആരുടെ കാര്യമാണ് മോനെ പറയുന്നത്? സരസ്വതിയമ്മ ഞെട്ടിയതായി കാശിക്കും അർജുനും മനസ്സിലായി. വല്യമ്മേ, ശിവനും അവൻ്റെ ഭാര്യ സഞ്ജനയുമില്ലേ, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതേ വല്യമ്മേ, ഞാൻ ശിവനെ വിളിച്ചപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ കേട്ടു. ആദ്യം കരുതിയത് എനിക്ക് തോന്നിയതാണെന്നാ. പക്ഷെ പിന്നീട് വീണ്ടും ആരുടെയോ സംസാരം പോലെ. ചോദിച്ചപ്പോൾ ആദ്യമൊന്നും അവൻ സമ്മതിച്ചില്ല. പക്ഷെ കുറേ നിർബന്ധിച്ചപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. മോനെ കാശി, സരസ്വതിയമ്മ നിലവിളിച്ചു. എൻ്റെ വല്യമ്മേ, ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ട. എടാ, ആ പെങ്കൊച്ചില്ലേ അവൻ്റെ കൂടെ? ആര്? വല്യമ്മ ആരുടെ കാര്യാ പറയുന്നേ? കല്യാണി. അവളൊക്കെ പോയി വല്യമ്മേ. ഏ, എങ്ങോട്ട്? അവക്കൊരു പയ്യനെ ഇഷ്ടായിരുന്നു. അവൻ്റെ ഒപ്പം കല്യാണെ കൊണ്ടുപോയി വിട്ട ശേഷമാണ് ശിവൻ ബാംഗ്ലൂർക്ക് പോയതെന്ന്. എൻ്റെ ഈശ്വര, ഞാനിത് എന്തൊക്കെയാണ് ഈ കേൾക്കുന്നേ? ആ പണിക്കർ, അയാൾ പറഞ്ഞതെല്ലാം തെറ്റിപ്പോയല്ലോ. സരസ്വതിയമ്മ പദം പെറുക്കി കരഞ്ഞു. എൻ്റെ പൊന്നു വല്യമ്മേ, ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള അന്ധവിശ്വാസവുമായിട്ട് കഴിയുന്ന ആരെങ്കിലും കാണുമോ? നിങ്ങളെപ്പോലുള്ളവരോട് നുണകളും കെട്ടുകഥകളും പറഞ്ഞുകൊണ്ട് പണിക്കരെ പോലെ ഉള്ളവരുടെ കുടുംബം രക്ഷപ്പെട്ടു. അല്ലാതെ ഞാനെന്ത് പറയാനാ? കാശി അമർഷത്തോടെ പറഞ്ഞു. മോനെ, അങ്ങനെ അല്ലടാ. ഈ നാട്ടിൻപുറം, ഈ നാട്ടിൽ നിന്നൊക്കെ നിരവധി നിരവധി ആളുകളാണ് വരുന്നത്. അയാൾ വലിയ സിദ്ധനാ. ഓ, ഇവര് നന്നാകില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണല്ലോ. അർജുൻ പിറുപിറുത്തു. ആ, അതൊക്കെ വല്യമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ കരുതിക്കോ. ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ശിവൻ ഇനി മടങ്ങി വരില്ല, അതുറപ്പാ. വെറുതെ മോനെ, ആ പെണ്ണിൻ്റെ മരണം അത് ഉടനെ കാണും. ഏത് പെണ്ണിൻ്റെ? കാശിയുടെ നെറ്റി ചൊളിഞ്ഞു. അവൻ്റെ ആദ്യ ഭാര്യയുടെ. അത് പണിക്കർ പ്രവചിച്ചതാണ്. ഹോ, ഈ വല്യമ്മയെ കൊണ്ട് തോറ്റു. ഒരു പണിക്കരുമുണ്ട്, അവൻ്റെ ഒരു കൂതറ പ്രവചനവും. കാശി ദേഷ്യപ്പെട്ടു. അല്ലടാ, സത്യം, പരമമായ സത്യമാണ് ഞാൻ പറഞ്ഞേ.
ശരി ശരി, ഞാൻ വെച്ചോട്ടെ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായി. മോനെ, നീ പറഞ്ഞതൊക്കെ സത്യമാണോ? കല്യാണി അവൾ സ്നേഹിച്ച പുരുഷന്റെ ഒപ്പം ഇനിയുള്ള കാലം കഴിയും, അത് ഉറപ്പാ വല്യമ്മേ. എടാ, അവരുടെ വീട്ടുകാർക്ക് ഞാൻ കുറച്ച് പൈസ കൊടുത്തതാടാ, ഇനി എന്ത് ചെയ്യും? വല്യമ്മ ധൈര്യമായിട്ട് പോയി തിരിച്ചു മേടിക്ക്. മകളുടെ വിശേഷം അവരറിഞ്ഞു കാണും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയാൽ ആ ക്യാഷ് കുറച്ചെങ്കിലും കിട്ടും. എന്നെ എൻ്റെ മകനെ ചതിച്ചിട്ട് അവളെ അവളുടെ കുടുംബക്കാരെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ സരസ്വതി ആരാണെന്ന് അവരറിയും. വല്യമ്മ കാലത്തെ തന്നെ അവളുടെ വീട്ടിലേക്ക് ചെല്ല്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അർജുനെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ശരി മോനെ, ഞാൻ വിളിക്കാം. അവർ ഫോൺ കട്ടാക്കിയതും കാശി പൊട്ടിച്ചിരിച്ചു. എടാ, ഒരുപാട് ചിരിക്കട്ടെ കേട്ടോ, ആ തള്ള ചെന്നിട്ട് ഇനി എങ്ങനെ ആകുമോ ആവോ. എന്താകാന്, സരസ്വതി അമ്മ ഇന്ന് ഉറഞ്ഞു തുള്ളും, നീ നോക്കിക്കോ. കല്യാണിയുടെ അമ്മയും അമ്മാവനും ഇക്ഷ വരയ്ക്കും മോനെ. കാശിയേട്ടാ, എഴുന്നേറ്റ് വായോ, കൺമണിക്കുട്ടി വെയിറ്റിംഗ് ആണ്. ആ വരുന്നു പാറു, ഒരു 5 മിനിറ്റ്. കാശി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയതും അർജുൻ ചെന്ന് വാതിൽ തുറന്നു. പാർവതിയുടെ ഒക്കത്തായി ഇരിക്കുന്ന കൺമണിയെ തൻ്റെ കയ്യിലേക്ക് അവൻ മേടിച്ചു. പുറത്തേക്കിറങ്ങിക്കൊണ്ട് കുഞ്ഞിനെ കൊഞ്ചിച്ച് കളിപ്പിക്കാൻ തുടങ്ങി. പാറു വന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കുടഞ്ഞു വിരിച്ച ശേഷം റൂം ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തു.
സമയം.
പെട്ടെന്നായിരുന്നു കാശിയുടെ ഫോൺ റിങ് ചെയ്തത്. സരസ്വതിയമ്മയാണ്. ഏട്ടാ, വല്യമ്മയാണല്ലോ. ആ, അതിങ്ങോട്ട് കൊണ്ടുവാ, എന്താണെന്ന് ചോദിക്കട്ടെ. അവൻ പറഞ്ഞതും പാറു ഫോണും എടുത്തുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് ചെന്നു. ഇതാ ഫോണ്.
ഇവിടെ ആരുമില്ലേ? ജാനകി ചേച്ചിയാണെങ്കിൽ അകത്തെ മുറിയിലിരുന്ന് ദാസനോട് സംസാരിക്കുകയാണ്. ഉഷയും ശോഭയും കൂടി TV കാണുന്നുണ്ട്. തലേ രാത്രിയിൽ കണ്ട സീരിയലാണ് വീണ്ടും പകലിരുന്ന് കാണുന്നു. അപ്പോഴാണ് വെളിയിൽ നിന്നും ആരോ വിളിച്ചത്. ദാസൻ ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോഴുണ്ട് സരസ്വതിയമ്മയും ഭർത്താവും, ഒപ്പം തന്നെ കാശിയുമുണ്ട്. ഉഷ എവിടെ? അവരെ ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. മുഖവുര ഒന്നും കൂടാതെ ദാസനെ നോക്കി പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അകത്തേക്ക് കയറി. ഒപ്പം തന്നെ കാശിയും ശേഖരനും. ഉഷേ അകത്തേക്ക് നോക്കി അപ്പോൾ തന്നെ അയാൾ ഉറക്കെ വിളിച്ചു. ആരോ വന്നല്ലോ, ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടില്ലേ? ജാനകി ചേച്ചി മുടി മുഴുവൻ ഉച്ചിയിലേക്ക് വാരി കെട്ടിക്കൊണ്ട് അകത്തേക്ക് ചെന്നു. ആരാ ചേച്ചി? ആ, എനിക്കറിഞ്ഞൂടാ, ദാസൻ നിന്നെ വിളിക്കുന്ന കേട്ടല്ലോ. ജാനകി ചേച്ചി പറഞ്ഞപ്പോൾ ഉഷ തിടുക്കത്തിൽ വെളിയിലേക്ക് ഇറങ്ങി വന്നു. ഒപ്പം ശോഭയും. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് ജാനകി ചേച്ചി അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി. സരസ്വതിയമ്മയും ഭർത്താവിനെയും കണ്ടതും ഉഷയും ശോഭയും ഒരുപോലെ ഞെട്ടി. ആഹാ, സരസ്വതി ചേച്ചിയായിരുന്നോ? അകത്തേക്ക് വാ ചേച്ചി. ഉഷ ക്ഷണിച്ചുവെങ്കിലും അവര് അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. ഇവിടെ വിരുന്നുണ്ണാനായി വന്നതൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാനുണ്ട്. അത് ചോദിച്ചു മനസ്സിലാക്കാൻ വന്നതാ. സരസ്വതിയുടെ മുഖം കണ്ടതും ഉഷയ്ക്ക് കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്നുള്ളത് മനസ്സിലായി. എന്താ ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉഷ ചോദിച്ചു. ഉണ്ട്, അതുകൊണ്ടല്ലേ വന്നത്. എന്താണെങ്കിലും നിങ്ങൾ പറയൂ, എങ്കിലല്ലേ ഞങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകൂ. ദാസനായിരുന്നത്. ഉഷയുടെ മകള് കല്യാണിക്ക് എൻ്റെ മകനെ വിവാഹം കഴിക്കും മുന്നേ ഏതെങ്കിലും ചെറുക്കനുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നോ? സരസ്വതിയമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. ദേ, അനാവശ്യം പറയല്ലേ, ഞങ്ങളുടെ കുട്ടി അത്തരക്കാരിയല്ല, നല്ല സ്വഭാവമാണ് അവളുടേത്. ഞാൻ അങ്ങനെ തന്നെയാണ് അവളെ വളർത്തിയതും. പെട്ടെന്ന് മകളെക്കുറിച്ച് കേട്ടതും ഉഷ പൊട്ടിത്തെറിച്ചു. നല്ല രീതിയിൽ വളർത്തി വിട്ടിട്ടാണോ നിങ്ങളുടെ മകളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത്? ഏതാളുകൾ എന്നത് പറഞ്ഞു എന്നാ ചേച്ചി ഉദ്ദേശിച്ചത്? അവർക്ക് തെറ്റുപറ്റിയതാവും. എൻ്റെ മകൾ കല്യാണി അങ്ങനെ ഒരു ദുസ്വഭാവവും ഇല്ലാത്ത കുട്ടിയാ. ആഹാ, അത് ശരി, അപ്പൊ പിന്നെ ഇതാരാ? കാശിയുടെ മൊബൈലിൽ നിന്നും അർജുൻ്റെ ഒപ്പം നിൽക്കുന്ന കല്യാണിയുടെ ഫോട്ടോ എടുത്ത് എല്ലാവരെയും ഉയർത്തി കാണിക്കുകയാണ് സരസ്വതി. അത് കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. കല്ലുവിൻ്റെ തോളിലൂടെ കൈ ഇട്ടുകൊണ്ട് തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുകയാണ് അർജുൻ. കല്യാണത്തിന് മുന്നേയുള്ള ഫോട്ടോയാണെന്നുള്ളത് ആർക്ക് കണ്ടാലും മനസ്സിലാവും. ഇത് നിങ്ങളുടെ മോള് കല്യാണിയല്ലേ? ആള് മാറിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ ഉഷേ. പരിഹാസ രൂപേണ സരസ്വതിയമ്മ ഉഷയും ദാസനെയും ഒക്കെ നോക്കി പറഞ്ഞു.
മറ്റൊരു ചെറുക്കനെ പ്രേമിച്ച് നടന്ന പെണ്ണിനെയല്ലേ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ചത്? അവക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് കാമുകൻ്റെ ഒപ്പം മോൾ ഇറങ്ങിപ്പോയി. വിഷമം താങ്ങാനാവാതെ ഞങ്ങളുടെ കുഞ്ഞ് നാട് വിട്ടു. ഇടറിയ ശബ്ദത്തിൽ സരസ്വതി പറഞ്ഞതും കാശി പോലും ഞെട്ടിപ്പോയി. ഇങ്ങനൊരു തിരക്കഥ അതെപ്പോ? അവൻ സരസ്വതിയമ്മയെ പാളി നോക്കി. അവരാണെങ്കിൽ അത് കണ്ട് മുഖം തിരിച്ചു. മോള് വയ്ക്കോട്ടെ, കുഴപ്പമില്ല. കാരണം മറ്റൊരുവനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുത്തിയെ ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ട. അതിനു മുന്നേ നമ്മൾ തമ്മിലുള്ള കുറച്ച് കാശിൻ്റെ ഇടപാടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തീർക്കണം. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയ സരസ്വതിയെ നോക്കി ഉഷ പല്ല് ഞെരിച്ചു. ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജാനകി ചേച്ചി ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ അതൊക്കെ ശരിയാണോ ആവോ, ഉറപ്പില്ല താനും. ഇങ്ങനെ പഴം പിഴുങ്ങിയ പോലെ നിൽക്കാതെ ഞാൻ തന്ന 10 ലക്ഷം രൂപ എടുത്തുകൊണ്ട് വാ ഉഷേ, പോയിട്ടല്പം ധൃതിയുണ്ട്. അല്ലേ, ഇതെന്തു വർത്താനമാണ് ഈ ചേച്ചി പറയുന്നേ? ജാതകദോഷക്കാരനായ നിങ്ങളുടെ മകനെ കൊണ്ട് എൻ്റെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനെ കെട്ടിച്ചു തന്നതും പോരാ, ഇപ്പൊ കാശും ചോദിച്ചു വന്നേക്കുന്നോ? ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? അത്രയും നേരം പാവത്തെ പോലെ നിന്ന ഉഷയുടെ മറ്റൊരു രൂപമായിരുന്നു പിന്നീട് എല്ലാവരും കണ്ടത്. ഇരു കൂട്ടരും തമ്മിലുള്ള വാക്പോര് മൂത്തു. ദേ തള്ളേ, ഇറങ്ങിപ്പോയിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്. നിങ്ങളേത് കൊമ്പത്തെ കുഞ്ഞമ്മയാണേലും ശരി, ഈ പൈസ ഇപ്പം തരാൻ എനിക്ക് സൗകര്യമില്ല. എടി ഒരുമ്പിട്ടോളെ, മറ്റൊരുത്തൻ്റെ കൂടെ കിടന്നവളെ എൻ്റെ കുഞ്ഞിൻ്റെ തലയിലാക്കി നീ കിടന്ന് കഥാപ്രസംഗം നടത്തിയാലുണ്ടല്ലോ ഈ സരസ്വതി നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഓ പിന്നെ പോലീസിങ്ങ് വന്നോട്ടെ, അതിനേക്കാൾ മുകളിൽ കോടതിയുണ്ട് കിളവി, അവിടേക്ക് പോകും ഞങ്ങള്. ഉഷയും വിട്ടുകൊടുത്തില്ല. അയൽ വീടുകളിൽ നിന്നൊക്കെ ആളുകളൊക്കെ ഇറങ്ങി വന്ന് വേലിക്കപ്പുറത്ത് നിന്ന് കാതോർത്തു. എൻ്റെ മോളെക്കുറിച്ച് പറഞ്ഞല്ലോ, നിങ്ങളുടെ മോൻ വലിയ പുണ്യാളനൊന്നും അല്ലല്ലോ തള്ളേ. ഇപ്പൊ തന്നെ അവൻ അവൻ്റെ ആദ്യ ഭാര്യ വിളിച്ച് നാട് വിട്ടു പോയില്ലേ, എന്നിട്ടിപ്പോ എൻ്റെ കുഞ്ഞിന് മാത്രമല്ലേ കുറ്റം? ഉഷയുടെ നാവിൽ നിന്നും അത് കേട്ടതും സരസ്വതിയമ്മയ്ക്ക് ഉത്തരവില്ലെന്നായി. ആഹാ, ഇതിങ്ങനെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. 10 ലക്ഷം രൂപ തന്നതിൽ 8 ലക്ഷം രൂപ തിരികെ ഇവർക്ക് കൊടുത്തുകൊണ്ട് ഈ പരിപാടി ക്ലോസ് ചെയ്യാം, കാശി ഇടയിൽ കയറി പറഞ്ഞു. അത് കേട്ടതും ഉഷയുടെയും ശോഭയുടെയും മുഖം വാടി. പക്ഷേ ആളുകളൊക്കെ കൂടിച്ചേർന്ന് കാശിയുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ പിന്നെ അവർക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ നാളെ ഉച്ചയ്ക്ക് കൃത്യം 11 മണിക്ക് മുന്നേ പൈസ കൊണ്ടുപോയി കൊടുക്കാമെന്നുള്ള ധാരണയിൽ സഭ പിരിഞ്ഞു. ഇന്നാണ് അർജുൻ്റെയും കല്ലുവിൻ്റെയും കല്യാണം. മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്, അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ സദ്യയും. ചെറിയൊരു ആഘോഷം അത്രമാത്രം. ചടങ്ങ് വളരെ ലളിതമായിട്ട് മതിയെന്നുള്ളത് അർജുൻ്റെ തീരുമാനമായിരുന്നു. വിവാഹത്തിന് മുന്നേ തന്നെ കല്ലുവും അർജുനും കൂടി അവളുടെ അമ്മയും സഹോദരങ്ങളെയും കാണാൻ വേണ്ടി പോയി. പക്ഷേ സരസ്വതിയമ്മയ്ക്ക് ക്യാഷ് തിരികെ കൊടുക്കേണ്ടി വന്നതിനാൽ ഉഷ ആകെ കലിപ്പിലായിരുന്നു. വായിൽ വന്നതെല്ലാം മകളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ വല്ലാണ്ട് വഴക്കുണ്ടാക്കി. ദുർനടപ്പുകാരിയാണെന്ന് പറഞ്ഞ് അനുജത്തിമാരെ കാണാൻ പോലും കല്ലുവിന് അവരനുവാദം കൊടുത്തില്ല. കണ്ണീരോട് കൂടി പാവം കല്ലു ആ വീട് വിട്ട് ഇറങ്ങിപ്പോന്നു.
പിന്നീട് അങ്ങോട്ട് പോകാനും തുനിഞ്ഞില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ രണ്ടു പേരുടെയും കുടുംബത്തിൽ നിന്നും ആരും പങ്കെടുത്തില്ല അവരുടെ വിവാഹത്തിന്. കുറച്ച് സുഹൃത്തുക്കൾ, ഒരുമിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ, അവരൊക്കെ എത്തിച്ചേർന്നു വിവാഹത്തിന്. അങ്ങനെ 10:30-നും 11-നും ഇടയ്ക്കുള്ള ഒരു ശുഭമുഹൂർത്തത്തിൽ അർജുൻ കല്ലുവിന്റെ കഴുത്തിൽ താലി ചാർത്തി അവളെ ജീവിതസഖിയാക്കി. തുടരും.